ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ രാധികയുടെ ബാഗിൽ നിന്നും പൈസ പിടിക്കപ്പെടുകയാണ്. രാധിക പറയുന്നുണ്ട്, ഞാനൊന്നും അറിഞ്ഞില്ല, ഞാൻ എടുത്തിട്ടുമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ കൂടെ വന്നതാണെന്നൊന്നും കരുതണ്ട, എന്ത് ശിക്ഷ വേണമെങ്കിലും കൊടുത്തോളൂ, പോലീസിനെ വേണമെങ്കിലും വിളിച്ചോളൂ എന്നൊക്കെ പറയാണ്. പ്രൊഡ്യൂസർ രാധികയോട് പറയുന്നുണ്ട്, കുട്ടിയെ ശ്യാമ മേഡം റെക്കമെൻഡ് വരെ ചെയ്തതാണ്, കുട്ടിയിൽ നിന്ന് ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ. പ്രിയങ്കയും രാധികയെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പ്രൊഡ്യൂസർ ശ്യാമയെ വിളിക്കുകയാണ്. ശ്യാമയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നു. ശ്യാമയും അമൃതേട്ടത്തെയും കാറിൽ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കാറ് നിർത്തിയിട്ട് ശ്യാമയാണെങ്കിൽ സംസാരിക്കുകയാണ്. ശ്യാമ പറയുന്നുണ്ട്, ആ കുട്ടി അങ്ങനെയൊന്നും ചെയ്യത്തില്ല, ഞാൻ ഒരാളെ അങ്ങോട്ട് പറഞ്ഞു വിടാം, അതുവരെ നിങ്ങൾ പോലീസിലൊന്നും പറയരുതെന്നൊക്കെ പറയാണ്. പ്രൊഡ്യൂസറും ഡയറക്ടറും വെയിറ്റ് ചെയ്യാമെന്നൊക്കെ പറയുന്നുണ്ട്. ഫോൺ വെച്ചതിന് ശേഷം ശ്യാമ അമൃതേട്ടത്തിയോടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അമൃതേട്ടത്തി അപ്പോൾ പറയുന്നുണ്ട്, മോളെ ആരോ ചതിച്ചതാണല്ലോ എന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, അത് മറ്റാരുമായിരിക്കത്തില്ല, പ്രിയങ്ക തന്നെ ആയിരിക്കുമെന്നൊക്കെ പറയുന്നു. അമൃതേട്ടത്തി അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ആ പ്രിയങ്ക വെറുതെ വിടാൻ പാടില്ലല്ലോ എന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും നമ്മൾക്ക് അങ്ങോട്ട് പോകാമെന്ന്. ശേഷം കാണിക്കുന്നത് പ്രിയങ്ക മുത്തശ്ശിയെ വിളിക്കുകയാണ്. മുത്തശ്ശിയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നു. പ്രിയങ്ക പറയുന്നുണ്ട്, എന്റെ ശത്രുവിനെ വീഴ്ത്തി, ഇനിയും അവൾ ജയിലിലായിരിക്കുമെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, നിന്നോട് ചോദിച്ചിട്ട് ചിലപ്പോൾ വിട്ടയക്കാമെന്നൊക്കെ പറയും, നീ മാപ്പൊന്നും കൊടുത്തേക്കരുതെന്നൊക്കെ പറയാണ്. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അവളോട് ഒരു ദയയും കാണിക്കത്തില്ല, അവളെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കൂടെ നാറ്റിക്കുക വരെ ചെയ്യുമെന്നൊക്കെ പറയുന്നു. പ്രിയങ്ക സംസാരിച്ചതിന് ശേഷം ഫോൺ വെക്കുന്നുണ്ട്. ഷൂട്ടിംഗ് സെറ്റിലേക്ക് അമൃതേട്ടത്തെയും ഫിദ മേഡമായിട്ട് ശ്യാമയും വരികയാണ്. രണ്ടുപേരും പ്രൊഡ്യൂസറിനോടും ഡയറക്ടറിനോടും പറയുന്നുണ്ട്, ശ്യാമ മേഡം പറഞ്ഞിട്ട് വന്നതാണ്, ഞങ്ങളൊന്ന് രാധികയെ കാണട്ടെന്ന് പറയുന്നു. ഫിദ മേഡം രാധികയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. രാധികയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. രാധിക കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് സന്തോഷിക്കാൻ ഒരു ഭാഗ്യവുമില്ലെന്നൊക്കെ. ഒരു സന്തോഷത്തിനുള്ള വകയുണ്ടാകുമ്പോഴേക്കും അതിനെക്കാട്ടിൽ വലിയ സങ്കടവും ദൈവം തന്നിരിക്കുമെന്നൊക്കെ പറയാണ്. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നു. ശ്യാമ മേഡം എനിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ ചെയ്തെന്നറിഞ്ഞാൽ പിന്നെ ശ്യാമ മേഡവും എന്നെ വെറുക്കുമല്ലോ എന്നൊക്കെ പറയുകയാണ്. ഫിദ മേഡം അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമ മേഡത്തിന് മോളെ മനസ്സിലാകുമെന്നൊക്കെ. അമൃതേട്ടത്തിയും ഫിദ മേഡവും പോയി പ്രൊഡ്യൂസറിനോടും ഡയറക്ടറിനോടും സംസാരിക്കുകയാണ്. ഈ പ്രശ്നത്തിനൊരു സൊല്യൂഷൻ കണ്ടേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. അതേസമയം പ്രിയങ്കയാണെങ്കിൽ ശ്യാമയോട് പറയുന്നുണ്ട്, നിന്നെ രക്ഷിക്കാൻ ആള് വന്നിട്ടുണ്ടല്ലോ, പക്ഷെ ഒന്നും നടക്കത്തില്ല എന്നൊക്കെ. ഫിദ മേഡം ചുറ്റും നോക്കുകയാണ്. അപ്പോഴാണ് CCTV camera കാണുന്നത്. ഫിദ മേഡം പ്രൊഡ്യൂസറിനോടും ഡയറക്ടറിനോടും ചോദിക്കുന്നുണ്ട്, ഇവിടെ ക്യാമറയുണ്ടല്ലോ, അത് നോക്കിയില്ല എന്നൊക്കെ ചോദിക്കുന്നു. അവരപ്പോൾ പറയുന്നുണ്ട് മറന്നുപോയെന്ന്.
എങ്കിൽ ഇപ്പൊ തന്നെ ചെക്ക് ചെയ്യാമെന്ന് പറയുന്നു. എല്ലാവരുമാണെങ്കിൽ CCTVയുടെ ദൃശ്യങ്ങൾ നോക്കാനായിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. പ്രിയങ്കയ്ക്ക് ടെൻഷൻ ആകുന്നുണ്ട്. അതേ സമയത്ത് ക്യാമറ പരിശോധിക്കുന്ന ആൾ പറയുന്നുണ്ട്, മഴയായോണ്ട് ചിലപ്പോൾ പിക്ചർ കിട്ടിയിട്ടുണ്ടോ എന്ന് അറിയില്ല എന്നൊക്കെ. അയാൾ ചെക്ക് ചെയ്യുമ്പോൾ ഇന്നത്തെ റെക്കോർഡ് ആയിട്ടുണ്ടെന്ന് പറയുന്നു. എല്ലാവരും ഇന്നത്തെ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രിയങ്ക പൈസ എടുക്കുന്നതും രാധികയുടെ ബാഗിൽ കൊണ്ടുവെക്കുന്നതും എല്ലാം കാണുന്നുണ്ട്. എല്ലാവരും അത് കണ്ടു കഴിയുമ്പോൾ പ്രിയങ്കയോട് ദേഷ്യപ്പെടുന്നുണ്ട്. പ്രിയങ്ക കാണിച്ചത് കണ്ടിട്ട് എല്ലാവർക്കും ഷോക്കാകുന്നുണ്ട്. പ്രൊഡ്യൂസർ ചോദിക്കുന്നുണ്ട്, തന്റെ കൂടെ വന്ന ഒരു കുട്ടിയല്ലേ അത്, അത് തന്റെ കാല് വരെ കഴുകി തരുന്നതല്ലേ, എന്നിട്ട് താൻ ഇങ്ങനെയാണോ പെരുമാറുന്നതെന്നൊക്കെ ചോദിക്കുന്നു. വളരെ ചീപ്പായി പോയെന്നൊക്കെ പറയാണ്. മേക്കപ്പ് ആർട്ടിസ്റ്റ് അപ്പോൾ പറയുന്നുണ്ട്, പ്രിയങ്ക അങ്ങനെയൊന്നും വിടാൻ പാടില്ല എന്നൊക്കെ. പ്രൊഡ്യൂസറും ഡയറക്ടറും ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്, ഈ സിനിമയിൽ ഇനി പ്രിയങ്ക വേണ്ട, വേറെ ആളെ വെച്ച് ഞങ്ങൾ ചെയ്തോളാം, ഇങ്ങനെയുള്ള ആൾക്കാരെ ഒന്നും ഞങ്ങളുടെ സിനിമയിൽ വേണ്ട എന്നൊക്കെ പറയുന്നു. പ്രിയങ്ക അപ്പോൾ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, രാധികയ്ക്ക് പാട്ട് പാടാൻ അവസരം കൊടുത്തത് കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തതാണ്, എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആരും അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. പ്രൊഡ്യൂസറും ഡയറക്ടറും രാധികയോട് ക്ഷമ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ തെറ്റിദ്ധരിച്ചു പോയത് കൊണ്ടാണ് അങ്ങനെയൊക്കെ പെരുമാറിയതെന്നൊക്കെ പറഞ്ഞിട്ട്. ശ്യാമ പ്രിയങ്കയോട് പറയുന്നുണ്ട്, നീ വലിയ മിടുക്കിയാണെന്നാണ് നീ വിചാരിക്കുന്നത്. ഈ നിൽക്കുന്ന രാധിക എന്റെ മകളാണ്. അവളെ ഒരാൾ ചതിക്കാൻ ശ്രമിച്ചാൽ ആരായാലും അവരെ ഞാൻ കുരുക്കിയിരിക്കും. ശ്യാമ അങ്ങനെ പറഞ്ഞിട്ട് രാധികയും ചേർത്ത് പിടിച്ചുകൊണ്ട് പോവുകയാണ്. എല്ലാവരും വെളിയിൽ പോയതിനു ശേഷം പ്രിയങ്ക ഒരുപാട് സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് കസേരയിലിരിക്കുന്നു. രാധിക വെളിയിൽ വന്നിട്ട് ഫിദ മേഡം ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ പറയുന്നു. ഫിദ അപ്പോൾ പറയുന്നുണ്ട്, എന്നോട് എന്തിനാണ് നന്ദി പറയുന്നത്, ഞാൻ നിന്റെ അമ്മയല്ലേ, അമ്മ നിന്നെ സഹായിക്കാനല്ലേ വരുന്നതെന്നൊക്കെ പറയാണ്. അമൃതേട്ടത്തി രാധികയോട് പറയുന്നുണ്ട്, ആ പ്രിയങ്ക ഇനിയും വിശ്വസിക്കരുത്, അവളുടെ കൂടെ നടക്കരുതെന്നൊക്കെ. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.